He take the cream and give the bread only.
Here I'm going to celebrate my birthday. ഇപ്പം ഞാൻ എന്താ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്, and then I have to take the flight direct to Poland, Warsaw Chopin. Okay guys, let's go and take the train. വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു 10 minutes walking distance railway station. Train എടുത്ത് 40 minutes travel direct to airport. ഇരിക്കിരിക്കി അപ്പൂപ്പൻ എന്തൊരു ബഹുമാനം, ഞാൻ അവിടെ പോയിരുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, do you have any real friends? ഞാൻ ഇറ്റലി വന്നിട്ട് 3 ഇയേഴ്സായി. എനിക്ക് കുറേ പേരറിയാം, പക്ഷേ I can't say that they are my friends. നിങ്ങൾ എത്രയൊക്കെ പോസ്റ്റ് ആക്കിയാലും വീണ്ടും വെയിറ്റ് ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ രണ്ടുപേരെ കാണാനാണ് ഞാനിപ്പോൾ പോകുന്നത്. എവിടെ പോയാലും നേരം വൈകി പോകുന്ന എനിക്ക് തന്നെ വേണം. നമ്മളൊരു 2 മണിക്കൂർ നേരത്തെ എയർപോർട്ടിൽ വരും. അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ after my UG since 5-6 years I couldn't make any friends and I don't trust people easily. കാരണം ഇന്ന് നമ്മുടെ കൂടെയുള്ളവർ നാളെ കൂടെ ഉണ്ടാവും തമ്പുരാനറിയാം. കുറച്ച് നേരം ഇതും കേട്ട് നിന്നു, പക്ഷേ എനിക്കിത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. നേരെ നോക്കിയപ്പോൾ Da Vinci.
Sorry for the waiting.
For me it's okay.
<laughs> Okay.
<laughs> One dark.
This one? Okay.
Yeah, and pistachio.
Okay. One, one. Anything else?
And which is your favorite?
My favorite, Cremino. It's made with milk chocolate and hazelnut paste. It's very good.
Fine.
Okay.
നമ്മുടെ ഡാവിഞ്ചി തന്നെ. അവിടെ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങി. ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലാത്തൊരൊറ്റ ലെയർ പോലും എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. കുറച്ച് നേരം ഐസ്ക്രീമും കഴിച്ച് ഫോണും നോക്കി അങ്ങനെ സമയം കളഞ്ഞു. ഇതെനിക്ക് ചുമ്മാ ഒരു ട്രിപ്പ് മാത്രമല്ല, it's not about the place, it's all about the people. കുറേ പരിചയക്കാരുണ്ടെങ്കിലും അവരെല്ലാവരും എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയാൻ എന്നെക്കൊണ്ട് സാധിക്കാറില്ല. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും എൻ്റെ കൂടെ ഉണ്ടാവുകയും വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാലും എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നവരാണ് എൻ്റെ റിയൽ ഫ്രണ്ട്സ്. അത്രയും ചൂസി ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലെ രണ്ട് പേരുടെ കൂടെയാണ് ഞാൻ ഈ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. അങ്ങനെ ഞാൻ പോളണ്ടിലെത്തി. ഇനിയുള്ള പഠിച്ചോ പോളണ്ടിൽ ഫ്രണ്ട്സ് എന്നും പറഞ്ഞ് ഇജാതി ബിൽഡപ്പ് കൊടുത്ത് ഇവന്മാർക്ക് വേണ്ടിയാണ്. ഒരുത്തൻ ഫ്രം ജർമ്മനി, അവൻ്റെ പേര് നിതിൻ ഷാജി, ഞങ്ങൾ ഷാജി എന്ന് വിളിക്കും. മറ്റവനുള്ളത് പോളണ്ടിൽ തന്നെ, ഞങ്ങൾ അന്തപ്പാ എന്ന് വിളിക്കും. സ്നേഹം കൂടുമ്പോൾ സന്തോഷം ഉണ്ട് മോനെ എന്ന് വിളിക്കും. ശ്രാമത്താഴത്തിൽ നിന്ന് അവൻ്റെ വീട്ടും പേര് അവൻ്റെ സ്റ്റൈലിഷായിട്ട് ശ്രാംസ് എന്നും വിളിക്കും. എന്തൊക്കെ പറഞ്ഞാൽ അന്തപ്പനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സ്നേഹം കൂടുമ്പോൾ എന്നെ ഇവന്മാർ പലപേരും വിളിക്കും. ലേറ്റ് നൈറ്റ് ഫ്ലൈറ്റ് ഇറങ്ങിയതുകൊണ്ട് കുറച്ച് കോളയും കുടിച്ച് പടിയാവാന്ന് വെച്ചു. എന്തൊക്കെ പറഞ്ഞാലും ഇജ്ജാതി വെട്ടമടിക്കുന്ന റൂമിൽ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാറില്ല. കണ്ണു തുറന്ന 11 മണിയായി. അതുകൊണ്ട് തന്നെ ചെറിയ പ്രോഫിറ്റിൽ സെല് ചെയ്ത് പോകണ്ടിരുന്ന ഗോൾഡിനെ ഹ്യൂജ് പ്രോഫിറ്റിൽ സെല് ചെയ്യാൻ പറ്റി. പിള്ളേരങ്ങനെ റെഡിയായി. ചെക്കന് കുറച്ച് ഡാഡി ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായി. അടുത്ത് തന്നെ യൂറോപ്പിലെ പാവങ്ങളെ തട്ടുകടയായ മക്ഡൊണാൾഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് ബർഗറും ഫ്രഞ്ച് ഫ്രൈസും കോഫി അടിച്ച് ബ്രഞ്ച് അങ്ങനെ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അന്തപ്പൻ്റെ ഫ്രണ്ട് നമ്മളോട് ജോയിൻ ചെയ്തു. ബർത്ത്ഡേക്കും കട്ട് ചെയ്ത് നമ്മൾ നേരെ വാർസോ തെരുവിലേക്ക്. അവിടെ നിന്ന് നമ്മൾ കൊക്കക്കോളയുടെ ബോട്ടിലുമ്പോൾ പേരെഴുതാൻ പോയി. പക്ഷേ ഒന്നും നടന്നില്ല.
നമുക്ക് സമയം വളരെ വിലപ്പെട്ടതായതുകൊണ്ട് ഒട്ടും സമയം കളയാതെ നേരെ അടുത്ത സ്പോട്ട്. നമ്മൾ നെക്സ്റ്റ് വിട്ടത് ഒരു റെട്രോ ഗാങ്സ്റ്റർ മൂഡ് തരുന്ന ഒരു ബാറിലേക്കാണ്. പുറത്തുനിന്ന് നോക്കുമ്പോഴേ നല്ല ഇൻട്രസ്റ്റിംഗ് വ്യൂ ആയിരുന്നു. അന്നപ്പം എന്നെ ഓവർടേക്ക് ചെയ്ത് സ്ലോ മോഷനിലെ ബിഗ് ബി സ്റ്റൈലിൽ നടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവനിവിടുത്തെ എന്താ സംഭവമാണെന്ന്. പിന്നെ മനസ്സിലായത് ഷൂ ഷോയ്ക്കാണ് പോക്ക. ബിയറൊന്നും നമുക്ക് കുടിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാനൊരു നോൺ ആൽക്കഹോളിക് ഡ്രിങ്ക് കൊടുത്ത് ഞാൻ അവരുടെ വൈബിൽ അങ്ങോട്ട് കൂടി. And the next is to the highly historic Warsaw Old Town. World വാറിന് മുന്നേ ഉള്ള പോളണ്ട് എങ്ങനെയായിരുന്നു അതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുത്ത ഭാഗമാണിത്. അവിടെ നിന്ന് നേരെ dinner from an Indian restaurant. Fork knife ഇല്ലാതെ ഫുഡ് കഴിക്കത്തില്ല ഷാജേട്ടൻ്റെ മുന്നേ അവരതും എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഞങ്ങളും കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി കിടക്കാൻ പാടില്ല, അത് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ പബ്ബിൽ പോയി തുള്ളിയിട്ടാവാം ഉറക്കം. ഈ ഫേക്ക് വേൾഡിൽ പലതരത്തിലുള്ള മാസ്ക് വേറെ ജീവിച്ച് മടുത്തിട്ടാണ് ഒരു ട്രിപ്പ് പോകാന്ന് വെച്ചത്. എന്നാലോ അതിനെനിക്ക് ആരെങ്കിലൊക്കെ പോരായിരുന്നു. അതിനെനിക്ക് എൻ്റെ ഈ സർക്കിളിൽ നിന്ന് തന്നെ വേണമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ circle is small. I believe in quality, not in quantity.
സത്യം പറയാലോ, ഞാൻ ഇതിനാ വിളിച്ചത്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിന്നെ വിളിച്ചാൽ സൊല്യൂഷൻ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഇഷ്ടമല്ലാത്ത ആരുടെയെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറഞ്ഞ് നീ നമ്മളെ ഹാപ്പി ആക്കും. അതാ നിന്റെ ക്വാളിറ്റി. നീ വേറെ ലെവലാടാ.